2025 ജൂബിലി വർഷം ഈ ഡിസംബർ 24 വൈകിട്ട് ഉദ്ഘാടനം ചെയ്യും. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പ്രധാനപ്പെട്ട വാതിൽ തുറന്നാണ് ഫ്രാൻസിസ് പാപ്പ അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഡിസംബർ 26 വിശുദ്ധ സ്റ്റീഫൻ്റെ തിരുനാൾ ദിനം ജൂബിലി വർഷത്തിലെ രണ്ടാമത്തെ വാതിൽ തുറക്കും. അതൊരു ബസിലിക്കയുടെ പള്ളിയുടെ വാതിലല്ല, അതൊരു ജയിലിൻ്റെ വാതിലാണ്. റോമിലെ റെബീബിയ എന്ന് പറഞ്ഞ ജയിലിൻ്റെ വാതിലാണ് രണ്ടാമത്തെ വാതിലായി തുറക്കപ്പെടുന്നത്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ക്രിസ്തുവിൻ്റെ ജൂബിലി ഒരു ജയിലിൻ്റെ വാതിൽ തുറന്ന് ആഘോഷിക്കുകയാണ്. 2015 കരുണയുടെ വർഷം ആഘോഷിച്ചപ്പോൾ ഫ്രാൻസിസ് പാപ്പ തന്നെ ജയിലിലൊരു വാതിൽ തുറന്നായിരുന്നു. റെബീബിയ ജയിലിൻ്റെ വാതിൽ തുറക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ പറയുന്നത് ലോകത്തുള്ള എല്ലാ ജയിലുകളുടെയും പ്രതീകമായിട്ടാണ് ഈ വാതിൽ തുറക്കപ്പെടുന്നത്. മത്തായി തൻ്റെ ഗോസ്പലിൻ്റെ വാതിൽ തുറക്കുന്നത് ഈശോയുടെ വംശാവലി പറഞ്ഞുകൊണ്ടാണ്. അതാണ് ഇന്നത്തെ ഗോസ്പൽ. മത്തായി ഒരു ടാക്സ് കളക്ടറായിരുന്നല്ലോ, അതുകൊണ്ട് കൃത്യമായ കണക്ക് കൂട്ടലുകളുണ്ട്. 14 പേരടങ്ങുന്ന 3 ഗ്രൂപ്പായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഗ്രൂപ്പ് ഗോത്രപിതാക്കന്മാരെക്കുറിച്ച് പറയുക, അബ്രാഹം, ഇസഹാക്ക്, യാക്കോബിനെ കുറിച്ചൊക്കെ പറയുക. രണ്ടാമത്തെ ഗ്രൂപ്പ് പറയുന്നത് രാജാക്കന്മാരെക്കുറിച്ചാണ്. അതിൽ ദാവീദുണ്ട്, സോളമനുണ്ട്. മൂന്നാമത്തെ ഗ്രൂപ്പ് നമുക്ക് പരിചിതമല്ലാത്ത പേരുകളാണ്, അത്രയും ഫേമസ് അല്ലാത്ത ആൾക്കാരുടെ പേരുകളാണ്. ഈ വംശാവലിയിൽ 4 സ്ത്രീകളുടെ പേര് പറയുന്നതിൽ 4 സ്ത്രീകളും ഇസ്രായേൽക്കാരല്ല. അതിൽ 3 പേർക്ക് ഡാർക്ക് ഷെയ്ഡുണ്ട്. അതിലൊരാൾ അഡൽട്ടറിയിലൂടെ വന്ന കുഞ്ഞാണ്. അപ്പോൾ മത്തായി ഈ സുവിശേഷം എഴുതുമ്പോൾ ഇവരൊന്നും വിട്ടുകളയാത്തത് എന്തു പറയാനാണ്? ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് പാപികളിലൂടെയാണെന്ന് പറയാനല്ലേ? ഈശോ ഈ ഭൂമിയിൽ നിന്നത് പാപികൾക്ക് വേണ്ടിയെന്ന് പറയാനല്ലേ? അതേ സുവിശേഷം തന്നെ ഇന്ന് നമ്മുടെ പള്ളികളിൽ വായിക്കുമ്പോൾ സഭ എന്താ പറയുന്നത്? ഈശോ പാപികളിലൂടെ വന്നു എന്നുള്ളതല്ലേ? ഈ ജൂബിലി വർഷത്തിൽ ജയിലിലൊരു വാതിൽ തുറക്കപ്പെടുന്നത് ജയിലുള്ള ആൾക്കാർക്ക് പുറത്തു വരാൻ മാത്രമല്ല, പുറത്തു നിൽക്കുന്ന നമുക്ക് അകത്തേക്ക് കയറാനുമാണ്. അകത്തുള്ള ഒരു പ്രത്യാശയിലേക്കും പുറത്തുള്ള നമ്മൾ കരുണയിലേക്കും പ്രവേശിക്കട്ടെ.